നമസ്കാരം. പ്രധാനമന്ത്രിയുടെ വിരുന്നിൽ പങ്കെടുത്തതിന്റെ പേരിൽ NK Premachandran MPയെ സംഘിയാക്കാൻ അനുവദിക്കില്ലെന്ന് k muraleedharan MP. സഭയ്ക്കകത്തും പുറത്തും മോദി സർക്കാരിനെ ഏറ്റവും കൂടുതൽ വിമർശിച്ച വ്യക്തിയാണ് പ്രേമചന്ദ്രൻ. രാഷ്ട്രീയം വേറെ, വ്യക്തിബന്ധം വേറെ. നാളെ പ്രധാനമന്ത്രി ഭക്ഷണം കഴിക്കാൻ തന്നെ വിളിച്ചാൽ താൻ പോകുമെന്നും മുരളീധരൻ പറഞ്ഞു. സ്വന്തം അന്തർധാര മറച്ചു പിടിക്കാൻ മാർക്സിസ്റ്റ് പാർട്ടി കാണിക്കുന്ന പാപ്പരത്തമാണ് ഇപ്പോഴത്തെ വിമർശനം. കോഴിക്കോട് മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു മുരളീധരൻ. പ്രധാനമന്ത്രിയുടെ ക്ഷണം MP എന്ന നിലയിൽ സ്വീകരിച്ചതിന്റെ പേരിൽ ഒറ്റപ്പെടുത്താൻ ശ്രമിച്ചാൽ നടക്കില്ല. ഇക്കാര്യത്തിൽ UDF ഒറ്റക്കെട്ടായി പ്രേമചന്ദ്രനൊപ്പം നിലകൊള്ളും. BJPയാണ് കോൺഗ്രസിന്റെ ശത്രു. കേരളത്തിനും രാജ്യത്താകെയും BJP തന്നെയാണ് ശത്രുവെന്ന് മുരളീധരൻ പറഞ്ഞു. UDFിനകത്ത് സീറ്റ് സംബന്ധിച്ച തർക്കങ്ങളില്ല. ഏത് വിട്ടുവീഴ്ചയ്ക്കും കോൺഗ്രസ് തയ്യാറാണെന്നും മുരളീധരൻ കൂട്ടിച്ചേർത്തു. പ്രധാനമന്ത്രി ഒരുക്കിയ വിരുന്നിൽ പങ്കെടുത്തുന്ന പേരിൽ പ്രേമചന്ദ്രനെ ഒറ്റപ്പെടുത്താൻ ശ്രമിച്ചാൽ അതിനെ UDF ഒറ്റക്കെട്ടായി എതിർക്കുമെന്നും എളമരം കരീം രാജ്യസഭയിൽ BJPക്കെതിരെ പ്രസംഗിച്ചതിനേക്കാൾ ശക്തമായി പ്രേമചന്ദ്രൻ ലോക്സഭയിൽ കേന്ദ്രത്തിനെതിരെ സംസാരിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. CPM രാഷ്ട്രീയ മുതലെടുപ്പിന് ശ്രമിക്കുകയാണെന്നാണ് വിവാദത്തിൽ NK Premachandran MPയുടെ പ്രതികരണം. തനിക്കെതിരെ ഉന്നയിക്കുന്നത് വില കുറഞ്ഞ ആരോപണമാണ്. എല്ലാ തെരഞ്ഞെടുപ്പിലും വിവാദമുണ്ടാക്കാൻ CPM ശ്രമിക്കുന്നു. പിണറായിയുടെ ഇഫ്താർ വിരുന്നിൽ RSSകാരും BJPക്കാരും പങ്കെടുത്തിട്ടുണ്ടെന്നും NK Premachandran പറഞ്ഞു. പ്രധാനമന്ത്രിയുടെ ഓഫീസിലേക്കാണ് വിളിപ്പിച്ചത്. അവിടെ ചെന്നപ്പോൾ ഭക്ഷണം കഴിക്കാൻ കൊണ്ടുപോവുകയായിരുന്നു. പരസ്യമായി നടത്തിയ സൗഹൃദ വിരുന്നാണിത്. പാർലമെന്ററി രംഗത്ത് മികവ് പുലർത്തിയവരാണ് വിരുന്നിൽ പങ്കെടുത്തത്. RSPI തന്നെ തുടരും. രാഷ്ട്രീയ മുതലെടുപ്പിനാണ് CPM ശ്രമമെന്നും NK Premachandran പറഞ്ഞു. സൗഹൃദ വിരുന്നിൽ പ്രധാനമന്ത്രി രാഷ്ട്രീയം പറഞ്ഞാൽ വിയോജിച്ചേനെ. അല്ലാതെ സൗഹൃദ വിരുന്നിൽ നിന്ന് ഭക്ഷണം കഴിക്കാതെ പോകാനുള്ള രാഷ്ട്രീയ മര്യാദകേട് തനിക്കില്ല. പാർലമെന്റിനുള്ളിൽ NDA സർക്കാരിനെതിരെ ശക്തമായ നിലപാടെടുത്തത് താനാണ്. എളമരം കരീമിന് സംശയമുണ്ടെങ്കിൽ പാർലമെന്റിലെ പ്രസംഗം പരിശോധിച്ചാൽ മതിയെന്നും NK Premachandran കൂട്ടിച്ചേർത്തു. ഭീഷണികളെയും അപവാദ പ്രചാരണങ്ങളെയും എന്നും ചെറുത്തു തോൽപ്പിച്ച അനുഭവമാണ് പ്രേമചന്ദ്രനുള്ളത്. ഇപ്പോഴിതാ അദ്ദേഹത്തിന്റെ പേരിൽ CPM cyber സഖാക്കൾ വലിയ രീതിയിൽ ആക്രമണം നടത്തുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ക്ഷണിച്ച് നൽകിയ വിരുന്നിന്റെ പേരിൽ പ്രേമചന്ദ്രനെതിരെ വലിയ കുപ്രചരണങ്ങളാണ് CPM നടത്തുന്നത്. സൈബർ ഇടത്തിലൂടെയും മറ്റും അദ്ദേഹത്തെ BJPക്കാരനായി ചിത്രീകരിച്ചുകൊണ്ടാണ് പ്രചരണം കൊഴുക്കുന്നത്. വളരെ വില കുറഞ്ഞ ആരോപണമാണിതെന്നും എല്ലാ തെരഞ്ഞെടുപ്പിലും വിവാദമുണ്ടാക്കാൻ CPM ശ്രമിക്കുന്നുവെന്നും അദ്ദേഹം വിമർശിക്കുന്നു. തന്നെ പ്രധാനമന്ത്രിയുടെ ഓഫീസിലേക്കാണ് വിളിപ്പിച്ചത്. അതേ തുടർന്നാണ് പോയത്. അവിടെ ചെന്നപ്പോൾ ഭക്ഷണം കഴിക്കാൻ കൊണ്ടുപോവുകയായിരുന്നു. തനിക്കെതിരെ CPM വ്യാജ വീഡിയോകൾ ഉണ്ടാക്കി പ്രചരിപ്പിക്കുകയാണ് ചെയ്യുന്നത്. രാഷ്ട്രീയമായ ഒരു വിഷയവും പ്രധാനമന്ത്രി സംസാരിച്ചില്ല. പ്രധാനമന്ത്രിയുടെ ഓഫീസ് അപ്രതീക്ഷിതമായിട്ടാണ് ഉച്ചഭക്ഷണത്തിന് ക്ഷണിച്ചത്. ഇങ്ങനെയാണ് പ്രേമചന്ദ്രൻ പ്രതികരിച്ചത്. രാഷ്ട്രീയം വേറെ, സൗഹൃദം വേറെ എന്ന നിലപാടാണ് എക്കാലവും പ്രേമചന്ദ്രൻ എടുക്കാറുള്ളത്. തന്നെ പരനാറി എന്ന് വിളിച്ച പിണറായിയോട് പോലും അദ്ദേഹം ക്ഷമിച്ചിട്ടുണ്ട്. മകന്റെ വിവാഹത്തിന് ക്ഷണിക്കുകയും അതിൽ പിണറായി പങ്കെടുക്കുകയും ചെയ്തു. പ്രേമചന്ദ്രനും പിണറായി വിജയനും രാഷ്ട്രീയ ഏറ്റുമുട്ടൽ തുടരുന്നതിനിടെയായിരുന്നു ഇത്. വധൂവരന്മാർക്കൊപ്പം പിണറായി വിജയൻ പ്രേമചന്ദ്രനും ഒരുമിച്ച് നിൽക്കുന്ന ചിത്രം സമൂഹ മാധ്യമങ്ങളിൽ വൈറലാവുകയും ചെയ്തിരുന്നു. പ്രേമചന്ദ്രന് പുറമെ BJP MPമാരായ ഹീന ഗവിത്, S Phangnon Konyak, JM Tsering Namgyal, കേന്ദ്രമന്ത്രി L Murugan, TDP MP Ram Mohan Naidu, BSP MP Ritesh Pandya, BJD MP Sasmit Patra എന്നിവരാണ് പ്രധാനമന്ത്രിക്കൊപ്പം ഉച്ചഭക്ഷണത്തിൽ പങ്കെടുത്തത്. പ്രേമചന്ദ്രനെതിരെ ധനമന്ത്രി KN ബാലഗോപാലും രംഗത്തെത്തിയിരുന്നു. പക്ഷേ ഇതിനെയെല്ലാം അർഹിക്കുന്ന അവജ്ഞയോടെ അദ്ദേഹം തള്ളിക്കളയുകയാണ്. സൗഹൃദ വിരുന്നിൽ പ്രധാനമന്ത്രി രാഷ്ട്രീയം പറഞ്ഞാൽ വിയോജിച്ചേനെ. അല്ലാതെ സൗഹൃദ വിരുന്നിൽ നിന്ന് ഭക്ഷണം കഴിക്കാതെ പോകാനുള്ള രാഷ്ട്രീയ മര്യാദകേട് തനിക്കില്ല. പാർലമെന്റിനുള്ളിൽ NDA സർക്കാരിനെതിരെ ശക്തമായ നിലപാടെടുത്തത് താനാണ്. എളമരം കരീമിന് സംശയമുണ്ടെങ്കിൽ പാർലമെന്റിലെ പ്രസംഗം പരിശോധിച്ചാൽ മതിയെന്നും NK Premachandran കൂട്ടിച്ചേർത്തു.